K P Mohanan M L എക്ക് നേരെ കയ്യേറ്റം. പെരിങ്ങത്തൂർ കരിയാട് വച്ചാണ് നാട്ടുകാർ കയ്യേറ്റം ചെയ്തത്. മാലിന്യ പ്രശ്നത്തെ ചൊല്ലിയുള്ള പ്രതിഷേധത്തിനിടയിലാണ് അക്രമം നടന്നത്.
മാലിന്യ പ്രശ്നം പരിഹരിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് സമരസമിതി പ്രവർത്തകർ K P Mohan M L എയെ കയ്യേറ്റം ചെയ്തത്. പ്രതിഷേധക്കാർക്കിടയിലൂടെ എം എൽ എ നടന്നുപോയപ്പോഴായിരുന്നു കയ്യേറ്റം. പെരിങ്ങത്തൂരിൽ അംഗൻവാടി ഉദ്ഘാടനത്തിനായാണ് K P Mohan M L A എത്തിയത്. മാസങ്ങളായി ഈ പ്രദേശത്ത് ഒരു ഡയാലിസിസ് സെന്റർ പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടുത്തെ മാലിന്യങ്ങൾ പുറത്തേക്കൊഴുക്കുന്നു എന്ന പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് നാട്ടുകാർ പ്രതിഷേധം നടത്തുകയായിരുന്നു. ഇതിനിടെയാണ് എം എൽ എ പ്രദേശത്തെത്തിയത്. തുടർന്ന് സമരസമിതി പ്രവർത്തകർ വാഹനം തടഞ്ഞു. വാഹനം തടഞ്ഞതോടെ പ്രതിഷേധക്കാർക്കിടയിലൂടെ എം എൽ എ നടന്നുപോകാൻ ശ്രമിച്ചപ്പോഴാണ് കയ്യേറ്റമുണ്ടായത്.
നിങ്ങൾക്ക് പറയേണ്ടിക്ക് ഇവിടെ വന്ന് പറഞ്ഞു, നിങ്ങൾക്ക് ഇവിടുന്ന് പറഞ്ഞോ. കഴുത്ത് തടഞ്ഞിട്ട് അതിനൊന്നും കിട്ടൂല മോനെ, എന്നെ കിട്ടൂല.
എം എൽ എ ഒറ്റയ്ക്കാണ് ഉണ്ടായിരുന്നത്. ഒപ്പം പാർട്ടിക്കാരോ മറ്റോ ഉണ്ടായിരുന്നില്ല. പ്രകോപിതരായ പ്രതിഷേധക്കാർ എം എൽ എയെ പിടിച്ചു തള്ളുകയും കയ്യേറ്റം ചെയ്യുകയുമായിരുന്നു. Newsdeskkannurvision.